ഒന്നുകൂടി സബ് ചെയ്യ് ഗൈസ്. നമുക്ക് ഞാൻ പെട്ടെന്ന് കണ്ടില്ല, ലൈവിൽ ഞാൻ റെക്കോർഡായില്ല. ഒന്നുകൂടി സബ് ചെയ്തോ, തിരിച്ച് സബ് ചെയ്യ്, അൺസബ് ചെയ്തവരൊക്കെ എല്ലാവരും പെട്ടെന്ന് നമുക്ക് ലൈവിൽ കാണാം. Let's go. 95, 97, 98, 99, ഒരാളുടെ 1 million. Let's go guys. പിന്നല്ല, ഓ പവർ. ആ
ഏതാ ഞാൻ? ഏതാ ഞാൻ? യു
റാൻഡം നീ കേറില്ലേ? എടാ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
റാൻഡം കേറില്ല, റാൻഡത്തിന്റെ വയറ് ഭാഗമാവുന്നില്ല.
കിടക്കല്ലേ റൂമിലേക്ക് കിടക്കല്ലേ റാൻഡം.
ഹായ് ഗൈസ്, ഞങ്ങളിവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്.
ക്യാമറ ഇവിടെ.
ക്യാമറ അവിടെ അവിടെ.
ഫൈനലി അപ്പൊ നമ്മൾ 1 മില്യൺ അടിച്ചിരിക്കുകയാണ് ഗൈസ്.
ഇതാരെന്നറിയോ? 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 ഇതാണ് മില്യണയർ. ഇത് വെറും വെറും ചീറ്റിയൊന്നുമല്ല ഇപ്പൊ.
1 million തള്ളാണ്. അടുത്ത കുറച്ച് തള്ളു കാണാം.
ഞങ്ങൾ കറക്റ്റ് എത്തി.
ചളിയായാലോ?
അങ്ങ് കേറുക.
യോ മാൻ,
ആ, ഇനി എന്ത് പരിപാടി? ഇനി ഇവനായിട്ട് കുളിച്ചിട്ട്
ഇനി Cake മുറിക്കൽ, Cake ദാനം,
ഇനി Cake മുറിക്കലൊക്കെ ചടങ്ങുകളാണ്. അയ്യോ.
Cake മുഖത്താണ് തേക്കുക.
Cake ദാനം എടുത്തേടാ.
കേക്ക് കേക്ക് കേറുന്നത്
ഗിഫ്റ്റ് എടുത്ത കാറ് ഗിഫ്റ്റ്. ഇവ കാറൊക്കെ ഗിഫ്റ്റ് എടുത്തരാന്നാണ് അല്ലേ? ആ നീ ഒരു കാറ് കൊടുക്കുന്നുണ്ട്.
കാറാ ഏത് കാറാ കൊണ്ടത്?
ചെവ 1 million ആയിട്ട് കാറ്.
1 മില്യൺ ആയിട്ട് എന്റെ കാറ്
ഇത് എക്സ്ചേഞ്ച് ഓഫറാണ്. ഇവന്റെ വണ്ടി എടുക്കും, അവന്റെ വണ്ടി എടുക്കും.
എന്നാ വേണ്ട.
ഫോണിന്റെ ഗെയിമർ ബോയ് ഉണ്ട്.
അഹമ്മദ് ശരി, ഞാൻ thank
അയ്യോ,
Tom Uyiri ഞാൻ പറഞ്ഞു, ടോം ഉയിരി ഞാൻ പറഞ്ഞത് രണ്ടു മൂന്ന് പാട് വീണു.
you bro. പിന്നെ അല്ലാണ്ട്
രണ്ട് ഇരുത്ത കണ്ടാ അറിയാം.
അഞ്ചൽക്കൊന്നും ഞങ്ങൾ പോണില്ലേ ബ്രോ. ഇവിടെ ഹോട്ടലിൽ പോണെങ്കിൽ ഇവിടെ തൃശ്ശൂര്, ഇവര് തൃശ്ശൂര് വന്നതാ.
ഗെയിമർ ബോയ് എന്താ പോവാൻ? അവന് മൂട്ടിലെന്തോ പ്രശ്നമുണ്ട്, അതുകൊണ്ട് വരാത്തത്.
ഇയാള് ബുള്ളറ്റില്, റാൻഡം ബുള്ളറ്റില് മലപ്പുറത്തുനിന്ന് വന്നേക്കണു.
മലപ്പുറത്തുനിന്ന് ഇവിടം വരെ എത്തി ഗൈസ്. പിന്നെ അവൻ റൈഡർ മൂഡായതുകൊണ്ട് അങ്ങ് പോന്നു അല്ലേ?
ഏതാല്ലേ
ആ അതെ അതെ.
അവർ.
He's a rider, provider, wider, wider.
rider
അടുത്ത ഗെയിമർ ബോയുടെ വീട്ടിലേക്ക് പോണം നമ്മള്.
എന്നാ ലൈവ് നിർത്തിയാലോ? 3 മണിയാ പോയി. ലൈവ് നിർത്തിയാലോ?
ശങ്കരാചാര്യ
ലൈവ് നിർത്തട്ടെ.
Thank you for the 1 million.
അതെ, എല്ലാവർക്കും thank you.
game തെറാപ്പിസ്റ്റിന്റെ പേര് പറയുമോ പറഞ്ഞടാ.
ഇനി ഞാൻ 1 million special വല്ല വീഡിയോ ഇറക്കാൻ പറ്റുമോ നോക്കണം.
എടാ നിന്നോടാ പറഞ്ഞ GT
എന്ത്? എൻ്റെ പേര് സ്വാദിക്കെന്നാണ് ബ്രോ.
സോളോ വൈനറിനെ വിളിക്കുന്നു.
സോളോ വൈനറിനെ അവന് ക്ലാസ് ഉണ്ട്.
ക്ലാസ്സിൽ പോകണ്ടോ?
ഞാൻ മിൽക്ക് ഹാർവെസ്റ്റ് ചെയ്യുകയാ.
സോ ലൈവ് നിർത്തട്ടെ. Kid gaming zone. Hi bro.
കേട്ടോ, എത്ര
So ഞാൻ ലൈവ് നിർത്താണ്. എന്തായാലും thank you.
മിൽക്ക് ഹാർവെസ്റ്റ് ചെയ്യാൻ പോയതാണ്.
ഇത്ര നേരം ഇവിടെ ഇരുന്നവർക്കും എല്ലാവർക്കും thank you. അപ്പോൾ ഇവരൊക്കെ വന്നിട്ടപ്പോൾ ഇവർക്ക് കണ്ടു, ഇവർക്ക് ഫുഡൊക്കെ മേടിച്ചു കൊടുക്കണം.
കിഡ് എടാ ഒരു വെരിഫൈഡ് കിഡ് ഗെയിമിംഗ് സോൺ എന്തോ പുതിയ
അതിനു വേണ്ടിയാണ് മെയിനായിട്ട് വന്നത്.
1 മില്യൺ ചിലവാണല്ലോ കഴിച്ചത്. അപ്പോൾ അതൊക്കെ മേടിച്ചു നോക്കട്ടെ. Thank you for supporting. 1 മില്യൻ്റെ സ്പെഷ്യൽ വീഡിയോ വല്ലതും ചെയ്യാൻ പറ്റുന്നാവട്ടെ.
ഇൻസ്റ്റഗ്രാമിൽ 1 മില്യൺ.
സ്പെഷ്യൽ വീഡിയോ വരുന്നതായിരിക്കും ഗൈസ്, ഓൺ the way.
Chola chips, ചോള ചിപ്സ് കളിക്കാൻ, ചോള ചിപ്സ്.
അതെ, അപ്പം എന്നാൽ ശരി, എല്ലാവർക്കും ബൈ.